പനച്ചിക്കാട് ദക്ഷിണ മൂകാംബികയിലെ സരസ്വതി നടയിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പൂജവയ്പ് നടന്നു. പൂജവയ്പ്പിന് മുന്നോടിയായി ഇന്നലെ ഗ്രന്ഥം എഴുന്നള്ളി. വിശിഷ്ട താളിയോല ഗ്രന്ഥങ്ങളും പാഠപുസ്തകങ്ങളും വഹിച്ചുള്ള ഘോഷയാത്ര പനച്ചിക്കാട് ദേവസ്വത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. ബാലഗോകുലങ്ങളും ഹൈന്ദവ സംഘടനകളും നേതൃത്വം നൽകി. സരസ്വതി നടയിൽ പ്രത്യേകം ഒരുക്കിയ ഗ്രന്ഥമണ്ഡപത്തിൽ പൂജ വെച്ചു. തന്ത്രി പെരിഞ്ഞേരിമന വാസുദേവൻ നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകി. മഹാനവമി ദിനമായ നാളെ 200-ലേറെ കലാകാരന്മാർ പങ്കെടുക്കുന്ന ദക്ഷിണ മൂകാംബിക സംഗീത നൃത്തോത്സവം നടക്കും. വിജയദശമി ദിനമായ ഒക്ടോബർ 2-ന് പുലർച്ചെ വിഷ്ണു നടയിലും സരസ്വതി നടയിലും പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് വിദ്യാരംഭം. News bureau, Kottayam.